എന്താണ്?
ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് കാണാം. അനു അവിടെ ചെന്നിട്ട് കാണാം. പൊന്നു അവിടെ, പൊന്നു നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ കാണാം. ടാറ്റാ. ചെരുപ്പിട്, ബാഗ് എടുത്താ അമ്മച്ചി? ശരി, അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. Lucky tata.
Hello friends, welcome back to Anna's Ruchikootu. Friends, ഞാൻ ഇന്നൊരു velankanni yathra വിശേഷങ്ങളുടെ ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ 2025 velankanni യാത്രയാണ്. അപ്പോൾ ഈ യാത്രയിൽ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ സീഫ്, അതായത് എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ അങ്ങനെയുള്ള മുതിർന്ന ആണുങ്ങളാരും വലിയ മുതിർന്ന ആണുങ്ങളൊന്നും ഇല്ലാതെ ഞാനും എൻ്റെ മക്കളും എൻ്റെ അമ്മച്ചിയും അമ്മച്ചിയുടെ ചേച്ചി മോളാൻറ്റിയും മോളാൻറ്റിയുടെ രണ്ട് പെൺമക്കളും അവരുടെ മക്കളുമായിട്ടാണ് ഞങ്ങൾ ഈ യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ നമ്മൾ യാത്ര പുറപ്പെടുന്നത് നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ നിന്നാണ്. 10:25 നമുക്ക് ട്രെയിൻ വരുന്നത്. 10:25 എറണാകുളം കാരയ്ക്കൽ എക്സ്പ്രസ്. എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ട് പലവരും എന്നോട് ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട് കമൻറ്റ് ബോക്സിലെല്ലാം പോകുന്ന ട്രെയിൻ ഏതാണ്, ഏത് ടൈമാണെന്നല്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. 16188 എന്നാണ് നമ്മുടെ ട്രെയിനിൻ്റെ നമ്പർ വരുന്നത്. എറണാകുളം ടു കാരയ്ക്കൽ എക്സ്പ്രസ് ആണ്. 10:25 എറണാകുളം സൗത്തിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഈ യാത്രയിൽ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ മുതിർന്നവരായിട്ട് ഞങ്ങൾ ലേഡീസാണ് കൂടുതലും. പിന്നെ എൻ്റെ രണ്ട് മക്കളൊക്കെ മുതിർന്നവരാണ്, എന്നാലും അവർക്ക് നമ്മൾ മക്കളെന്നുള്ളൊരിതാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ അമ്മമാർക്ക് ഒരു 10-12 വർഷമായി അവർ velankanni പോയിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ യാത്ര മെയിനായിട്ട്. അപ്പോൾ നീനു ഖത്തറിൽ നിന്ന് വരാൻ വെയിറ്റ് ചെയ്തു. അവൾ വന്ന ശേഷമാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത് പോകാൻ വേണ്ടി. അവൾ വരുന്ന ഡേറ്റൊക്കെ നേരത്തെ കൺഫേം ആയപ്പോൾ തന്നെ ഞങ്ങൾ 2 മാസമായ കറക്റ്റ് ടൈമിൽ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു. അതുകൊണ്ട് സ്ലീപ്പർ ഞങ്ങൾക്കെല്ലാം കൺഫേം ആയപ്പോൾ നിങ്ങളും velankanni പോകാൻ നേരത്തെ ടൈം ആൻഡ് ഡേറ്റൊക്കെ ഫിക്സ് ആണെങ്കിൽ നിങ്ങളതിന് എത്രയും വേഗം ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് സീറ്റെല്ലാം കൺഫേം, അല്ലെങ്കിൽ നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റും RAC ഒക്കെ ആവാനാണ് ചാൻസ്. അപ്പോൾ ഇതേ ഞങ്ങൾ ട്രെയിനിൽ കയറി നമ്മുടെ സൗത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അവിടെ നിന്നായതുകൊണ്ട് തന്നെ ആളുകൾ കുറവായിരുന്നു. അപ്പോൾ സീറ്റൊക്കെ നോക്കി എല്ലാവരും സെറ്റായി ഒന്ന് ഇരുന്നു. അപ്പോഴത്തേക്ക് ദേ നമ്മുടെ വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ടായി. കറക്റ്റ് ടൈമിന് 10:25 ആയപ്പോൾ തന്നെ വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ടായി കേട്ടോ. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ കയറിയത്. അതുകൊണ്ട് തന്നെ ഇനി അധികം താമസിയാതെ എല്ലാവരും കിടന്ന് ഉറങ്ങാൻ പോകണത്. ആലുവയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉറങ്ങി രാവിലെ എണീക്കാം. അപ്പോൾ നമുക്ക് രാവിലത്തെ കാഴ്ച കാണാം ഫ്രണ്ട്സ്. അപ്പോൾ അതേ നെക്സ്റ്റ് മോർണിംഗ് ആയി. നമ്മൾ വ്യാഴാഴ്ച രാത്രിയാണ് അവിടെ നിന്ന് പുറപ്പെട്ടത് എറണാകുളത്ത് നിന്ന്. ഇപ്പോൾ വെള്ളിയാഴ്ച രാവിലെയാണ്. നമ്മൾ ആദ്യം പോയി ഇറങ്ങുന്നത് നേരെ നാഗപട്ടണം എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇതേ പോകുന്ന വഴിക്ക് അവിടെയുള്ള ബിൽഡിങ്സും പോകുന്ന വഴിക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഡ്രൈ ആയിട്ടൊക്കെ കിടക്കുന്നതൊക്കെ കാണാം. എന്തൊക്കെയായാലും നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഭംഗി അത് വേറെ തന്നെയാണ്.
പ്രത്യേകിച്ച് ബിൽഡിങ്ങിൻ്റെയൊക്കെ ആ ഒരു ടൗണും സിറ്റി ഒക്കെ കാണാൻ നമുക്ക് കേരളത്തിൽ അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും രാവിലെ എണീറ്റ് ഒന്ന് ഫ്രഷായി ചെറുതായിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രെഡും ജാമൊക്കെയാണ് കൊണ്ടുപോയത്, ചപ്പാത്തിയൊക്കെ. അതൊക്കെ എല്ലാവരും ലൈറ്റായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ടയേർഡായിട്ട് നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. കാരണം നമ്മളുടെ നാഗപട്ടണം എത്തുന്നത് കറക്റ്റ് ഒരു 11:10 ആകുമ്പോഴേ എത്തുള്ളൂ. ട്രെയിൻ യാത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഈ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതിങ്ങനെ കണ്ടിരിക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ എത്ര പേർക്ക് എന്നെപ്പോലെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത് കണ്ടിട്ട് കുറച്ച് നേരം ഇരുന്നു.
You help me please, sister. Excuse me madam, help பண்ணுங்க டிரான்ஸ்லேட்டர். Help me.
കൊടുത്താச்சு.
அவங்க லேடி மேடம்,
ഞങ്ങൾ லேடிஸ் மட்டும்தான் இருக்கு. அதுதான்
திருநங்கைகள் யாரு?
ഞങ്ങൾ லேடிஸ் மட்டும்தான் இருக்கு, கேஷ் கிடையாது.
சந்தோஷமா உங்க கையில முடிஞ்ச ஹெல்ப் பண்ணுங்க. நாங்கள் 4 திருநங்கைகள் வந்திருக்கோம்.
ഗൈസ്, ട്രെയിൻ യാത്രയിൽ നമ്മൾ പലപ്പോഴും കാണുന്നൊരു കാഴ്ചയല്ലേ ട്രാൻസ്ജെൻഡേഴ്സ് ഇതുപോലെ വരുന്നത്. കുറേ പേര് മാന്യമായിട്ട് വന്ന് ചോദിച്ചു പോകുന്നവരുണ്ട് കേട്ടോ. ഞാൻ ഈ പ്രാവശ്യം പല വീഡിയോസിൽ കണ്ടതനുസരിച്ച് വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. അപ്പോൾ അതുകൊണ്ടാണെന്നറിയില്ല അവർ നമ്മളോട് മോശമായിട്ടൊന്നും പെരുമാറിയില്ല. പൈസ ചോദിച്ചിട്ട് നമ്മളൊരു 10 രൂപ കൊടുത്തപ്പോൾ അവർ പോയി. പക്ഷേ ഇത് കഴിഞ്ഞ കൊല്ലം ഇതിനു മുമ്പ് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായ ഒരാളെ ഇവർ മുഖത്തിട്ടൊക്കെ പിടിച്ച് അടിക്കുകയൊക്കെ ചെയ്തു, അതായത് പൈസ കൊടുക്കാത്തതിന്. അപ്പം അങ്ങനെ ഉപദ്രവിക്കുന്നവരും ഉണ്ട് ഈ കൂട്ടത്തിൽ. ഗൈസ്, ട്രെയിനിൽ തന്നെ അത്യാവശ്യം ചൂട് തുടങ്ങി കേട്ടോ. നല്ല വെയിൽ പുറത്തുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ഷീണിച്ച് തുടങ്ങി. എല്ലാവരും ടയേർഡായി ഓരോരോ മൂലയ്ക്ക് ഇങ്ങനെ കിടന്നു തുടങ്ങി. എങ്ങനെയെങ്കിലും ഒന്ന് വേഗം എത്തിയാൽ മതി എന്നുള്ള ഒരു ഇതായിരുന്നു. പക്ഷെ അധികം ലേറ്റായില്ല. അധികം ലേറ്റാകാതെ തന്നെ നമ്മളുടെ പറഞ്ഞ സ്ഥലത്തെത്തി. കറക്റ്റ് നമ്മളൊരു 11:10 ആയപ്പോൾ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നമ്മളെത്തി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നടന്ന് പുറത്തോട്ട് ചെല്ലുമ്പോൾ ഓട്ടോയും അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉണ്ടാകും. അപ്പോൾ എപ്പോഴും നമുക്ക് സ്റ്റീഫൻ ചേട്ടൻ അല്ലെങ്കിൽ ജെർസൺ ചേട്ടനൊക്കെയാണ്, അവരാണ് എല്ലാം ഡീൽ ചെയ്യണത്. ഞങ്ങൾ ഡീൽ ചെയ്യേണ്ടി വരാറില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ തന്നെ എല്ലാം ഉത്തരവാദിത്വം ഏറ്റെടുക്കണതുകൊണ്ട് ഞാനാണ് കൂടുതലും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഒരു ഓട്ടോ നമ്മളെടുത്തു. ഓട്ടോയിൽ എന്താ പറയുക, രസമാണ്, എല്ലാവരും കൂടെ കയറി ഒരു ഓട്ടോയിൽ ഇരുന്നിട്ട് തിങ്ങിയാണ് പോയത്. 400 രൂപ കേട്ടോ ഫെയർ. നമ്മുടെ ഇവിടുന്ന് നമ്മൾ ബുക്ക് ചെയ്തേക്കണ ഹോട്ടൽ സീ ഗേറ്റ് റിസോർട്ടാണ്. അപ്പം അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു ഹാഫ് ആൻ അവർ ഉണ്ട് നമ്മളുടെ ഈ പറയുന്ന ഹോട്ടലിലേക്ക്, velankanniയിലേക്ക്. അപ്പോൾ നമ്മൾ കറക്റ്റ് 11:10 ആയപ്പോഴാണ് നമ്മളുടെ velankanni Nagapattinam എത്തിയത്. അവിടെ നിന്ന് നമ്മുടെ റിസോർട്ടിലേക്ക് വന്നു ഗൈസ്. 400 രൂപ ഞങ്ങൾ കൊടുത്തത്. ഞങ്ങൾ ഇത്രയും പേർക്ക് 8 പേരുണ്ടായിരുന്നു. ഞങ്ങൾ കൊച്ചിനെയും കൂടി കൂട്ടി 9 പേരായിരുന്നു. അപ്പോൾ ഫസ്റ്റ് കൊണ്ട് നിർത്തിയത് ഹോട്ടൽ സീ ഗേറ്റിൻ്റെ മുമ്പിലായിരുന്നു. അപ്പോൾ ഇത് ഹോട്ടൽ റൂമാണ്. ഇതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ബാക്കിലായിട്ടാണ് ഹോട്ടൽ സീ ഗേറ്റിൻ്റെ റിസോർട്ട് വരുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ എടുത്തത് ഹോട്ടൽ പിക്നിക് എന്നുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അത് തൊട്ടടുത്ത് തന്നെ ഇവരുടെ തന്നെ ഒരു പ്രോപ്പർട്ടി ആയിരുന്നു. അപ്പോൾ ഇവരുടെ തന്നെ ഹോട്ടൽ സീഗേറ്റ് റിസോർട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം ബുക്ക് ചെയ്തത്. അപ്പോൾ ഒന്ന് ചെക്കിനൊക്കെ ചെയ്തിട്ട് ഞാൻ റൂമെല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഫ്രണ്ട്സ്, സീഗേറ്റ് റിസോർട്ടിൽ നമ്മൾ എടുത്തിരിക്കുന്ന റൂം ഇവിടെയാണ്. ദേ നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളുടെ മോർണിംഗ് സ്റ്റാർ ചർച്ച്. ദേ ഈശോയുടെ രൂപമൊക്കെ നമുക്ക് ഇവിടെ തന്നെ കാണാം. അപ്പോൾ ദേ നമുക്ക് ജസ്റ്റ് റൂം കാണിച്ചു തരാം നിങ്ങൾക്ക്. D3.
Friends, room തുറക്കുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഒരു ലിവിങ് സ്പേസ് ആണ്. അപ്പോൾ ലിവിങ് സ്പേസിൻ്റെ സീലിംഗ് എല്ലാം നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. രണ്ട് ഫാൻ, വലിയ സ്പേസ് ഉള്ളതെന്നുകൊണ്ട് രണ്ട് ഫാൻ അവർ വെച്ചിട്ടുണ്ട്. അത് വലിയ ഉപകാരമായിട്ടെന്ന് എനിക്ക് തോന്നി. പിന്നെ ഒരു TV ഉണ്ട് കേട്ടോ. നമുക്ക് ലിവിങ് റൂമിൽ തന്നെ ഒരു TV ഉണ്ട്. ഒരു സോഫ സെറ്റ് വരുന്നുണ്ട്. ഒരു 3 സീറ്ററിൻ്റെ സോഫ സെറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും വന്ന് കയറി ടയേർഡായിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്, 4 സീറ്റുണ്ട്. ഡൈനിങ് ടേബിളിൽ നമുക്കൊരു കെറ്റിൽ കാണാം. അതുപോലെ തന്നെ 3 ഗ്ലാസും വെച്ചിട്ടുണ്ട് അവർ. വെള്ളം കുടിക്കാനും വെള്ളം ചൂടാക്കാനും ഒക്കെ നമുക്ക് പറ്റും. പിന്നെ മെയിനായിട്ടൊരു ഫ്രിഡ്ജ് ഉണ്ട് ഗൈസ്. ഇപ്പോഴത്തെ ചൂടിൽ നല്ല ചൂടുണ്ട്, നമുക്ക് വെള്ളം തണുപ്പിക്കാനൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ ഒരു കോമൺ വാഷിംഗ് ബേസിൻ നമുക്കിവിടെ ഉണ്ട്. ഇനി നമുക്ക് 2 ബെഡ്റൂമാണ്, ഒരേപോലത്തെ ബെഡ്റൂമാണ്. അപ്പോൾ നമുക്ക് ബെഡ്റൂം ഒന്ന് കാണാം.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ റൂം. നല്ലൊരു വലിയ ബെഡാണ്. കോട്ടിൻ്റെ സൈഡിൽ തന്നെ നമുക്കിവിടെ വെക്കാനുള്ള ഉണ്ടോ ബെഡ് സൈഡ് ടേബിൾ ഉണ്ട്, ഫോണുണ്ട്, രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. ബെഡിൻ്റെ സൈഡ് ടേബിൾ നമ്മൾ വന്ന പെട്ടിയൊക്കെ വെച്ചേക്കുന്നതാണ്. ഇതിവിടെ ഒരു ഗ്ലാസ് ഉണ്ട്, താഴെ ഡ്രോ ടീ ഫോയ് ഡ്രോയൊക്കെ ഉണ്ട്. എന്താ നല്ലൊരു അത്യാവശ്യം വലിയ മിറർ, ലെങ്ത് താഴോട്ടല്ല പക്ഷെ നല്ല വൈഡായിട്ടുള്ള മിറർ, ലൈറ്റൊക്കെ ഇട്ട്. പിന്നെ ഇവിടെ ഒരു വാർഡ്രോബ് ഉണ്ട്. ഓക്കെ, ഒരു എക്സ്ട്രാ പില്ലോ ഉണ്ട്, വാർഡ്രോബ് ഉണ്ട്, ലോക്കർ ഉണ്ട്. ഓക്കെ, കൊള്ളാം, നല്ല സെറ്റപ്പാണ്. പിന്നെ ഇവിടെ കർട്ടൻ തുറന്നു കഴിയുമ്പോൾ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇങ്ങനെ ഒരു മാത്രമുള്ളൂ, നമ്മൾ ജസ്റ്റ് അടച്ചിടാം. ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഒരു വ്യൂ വരുന്നത് ഗൈസ്.
ഇനി നമുക്ക് വാഷ്റൂം നോക്കാം. നമ്മൾ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ വാഷ്റൂം വരുന്നത്. അപ്പം നമ്മൾ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു വാഷിംഗ് ബേസിൻ കാണാം. പിന്നെ വെസ്റ്റേൺ ക്ലോസറ്റാണ്, ഒരു മിറർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ട് നമുക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. വെള്ളം അറിയാലോ, ഉപ്പ് വെള്ളമാണ്, അതിൻ്റെ ഒരു കട്ടിപ്പുണ്ടാവും.
പിന്നെ വരുന്നത് ബാത്റൂമിനകത്ത് വരുന്ന ക്ലോസിനകത്ത് നമ്മൾ യൂസ് ചെയ്യാൻ ഫ്ലഷ് ചെയ്യണത് ഇത്തിരി ബോർവെൽ വെള്ളമാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. ബാക്കിയെല്ലാം ഓക്കെയാണ്.
ഈ റൂമിൻ്റെ ഇപ്പുറത്ത് തന്നെ ഞാൻ പറഞ്ഞില്ലേ വേറൊരു റൂമും കൂടെ ഉണ്ട്. രണ്ട് റൂം സെയിമാണ്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ദേ ഉണ്ട്, അതേപോലെ തന്നെ വേറൊരു റൂം ഇതാണ്. ഇതാണ് പൊന്നിൻ്റെ റൂം അല്ലേ പൊന്നു? ഉണ്ടോ, പൊന്നിൻ്റെ റൂം ഇതാണ് ഗൈസ്. പൊന്നു ഇവിടെയാണ് കിടന്നുറങ്ങാൻ പോകുന്നത്. ഉണ്ടോ, സെയിം തന്നെ, വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഒരു റൂമിൽ TV ഉണ്ടാവും, ഈ റൂമിൽ TV ഉണ്ട്, അതാണ് മാത്രം ഡിഫറൻസ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളുടെ ഹാളിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്കൊരു ചെറിയ ബാൽക്കണി ഉണ്ട്.
அண்மையில் நடைமுறைக்கு வந்த மோட்டார் வாகன சட்டத்திற்கு கடும் எதிர்ப்பு.
ഓക്കെ ചെയ്തേക്കണം.
நாங்கள் வாகன ஓட்டிகள் தானே தவிர தீவிரவாதிகள் அல்ல என கூறி.
ഇതാണ് നമ്മുടെ ബാൽക്കണി. കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പം നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും, രാത്രി വന്ന് ഇരിക്കാനൊക്കെ ഉണ്ട്. നമ്മുടെ ബാൽക്കണിന്ന് നേരെ നോക്കുമ്പോൾ നമ്മുടെ ഈശോയുടെ രൂപമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താ നൈറ്റ് നല്ല വ്യൂ ആയിരിക്കും തോന്നുന്നു. നമുക്ക് എന്തായാലും നോക്കാം. എന്താ നമുക്കിവിടെ രണ്ട് കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ ഇങ്ങനെ ബാൽക്കണിയിലിരിക്കാം. അതുപോലെ അപ്പുറത്തും കോട്ടേജുകളുണ്ട് കേട്ടോ, ഓരോ കോട്ടേജുകളുണ്ട്. അതുപോലെ നമ്മുടെ കോട്ടേജ്. ഫ്രണ്ട്സ്, ഇതാണ് കോട്ടേജ്. ദേ കണ്ട, നമ്മുടെ കോട്ടേജിൻ്റെ അവിടെ നിന്ന് അനു ഇറങ്ങി വരുന്നുണ്ട്. അവിടെ നിന്നാണ് നമ്മളുടേത്. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിൻ്റെ അങ്ങോട്ടൊന്ന് പോകാം. നമ്മുടെ പിള്ളേരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്താ കണ്ടീഷൻ അറിയില്ല, ഒന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ പൂളുണ്ട് കേട്ടോ. പൂളിലെ ആക്സസ് ടൈമൊക്കെ നമുക്ക് വൈകുന്നേരം 5 മണി വരെ ഉണ്ട്. അപ്പോൾ അവരെ വന്ന ക്ഷീണം തീർക്കാൻ വേണ്ടി ആദ്യം തന്നെ പൂളിലേക്കാണ് പോയിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ പൂള്. കൊള്ളാട്ടോ, അടിപൊളി പൂള്. വെയിലുണ്ട് കേട്ടോ, പക്ഷെ വെള്ളത്തിൽ കിടക്കുമ്പോൾ അറിയില്ല നിങ്ങൾ. ദേ പൊന്നും ലിയോൺ, ദേ ഡുഡു, മിട്ടു എവിടെടാ? ആ ചൂടുണ്ടോ വെള്ളത്തിന്? എങ്ങനെയുണ്ട്? ദേ മിട്ടു നീന്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്തോ എന്താണ് കൊച്ചിനെ പേടിപ്പിക്കണ?
ഫ്രണ്ട്സ്, പൂളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, പുറത്ത് കാല് കുത്താൻ പറ്റില്ല. വെള്ളത്തിൽ തന്നെ കാല് കുത്തിക്കൊണ്ടിരിക്കണം. ചെരുപ്പില്ലാതെ കാലൊരു ഒന്ന് പതുക്കെ വെച്ചാൽ നമുക്കതിൻ്റെ ചൂട് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പിള്ളേരെ നോക്കാനും സ്വിമ്മിംഗ് പൂളൊക്കെ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാനാണ്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഇതേ സെപ്പറേറ്റ് ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സേഫായിട്ട് കുട്ടികളെയൊക്കെ, ചെറിയ കുട്ടികളെയൊക്കെ നമുക്കതിലിറക്കി കളിപ്പിക്കാനൊക്കെ പറ്റും. ധൈര്യമായിട്ട് ഇവരെ നിർത്തിയിട്ട് പോകാൻ പറ്റും.
ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞിരുന്നത് ഞങ്ങൾ ആകെ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഹോട്ടൽ പിക്നിക്കിലാണ് റൂം എടുത്തത്. അത് ഇവരുടെ തന്നെ വേറൊരു പ്രോപ്പർട്ടിയാണ്, തൊട്ടടുത്ത് തന്നെ വരുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ റൂം എടുക്കണമെങ്കിൽ നമുക്ക് സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യാം. 200 rupees per head കൊടുത്തു കഴിഞ്ഞാൽ 1 അവർ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ ഹോട്ടൽ സീഗേറ്റിൽ തന്നെയാണ്, റിസോർട്ടിൽ അല്ലെങ്കിൽ അവരുടെ ഹോട്ടലിലാണ് നമ്മൾ റൂം എടുക്കണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചാർജൊന്നും വരില്ല, എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളും velankanniയിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറയുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. കമൻസൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bye friends.